പറഞ്ഞോളൂ. ആ
എന്തിയാന്നോ?
ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ആ ഇത് കട്ടായി പോയായിരുന്നോ? ഞാൻ അറിഞ്ഞില്ല.
ആ ആ കറക്റ്റ്.
ആ അപ്പോഴ് അപ്പൊ ഞാനിങ്ങനെ പത്ത് നാൽപ്പത് നാൽപ്പത്തിരണ്ട് വയസ്സൊക്കെ ഉള്ള സമയമാണ്. അത് കറക്റ്റ് എനിക്ക് എങ്കിലും നാൽപ്പത് വയസ്സിന് ശേഷം ആ നാൽപ്പത് വയസ്സിലാണ് ഞാൻ ദർശനങ്ങളും പ്രത്യക്ഷമൊക്കെ ആക്കി ആ അനുഭവങ്ങൾ ഒരുപാട് വർഷ നേരങ്ങൾ മുടങ്ങാതെ കൃത്യനിഷ്ഠയായിരുന്നു എനിക്ക് എല്ലാത്തിനും എല്ലാത്തിനും കൃത്യനിഷ്ഠയായിരുന്നു.
ഉം ഉം
ലൗകികമായ കൃത്യനിഷ്ഠയും ആത്മീയമായ കൃത്യനിഷ്ഠ അതിനേക്കാൾ ഉപരിയായിരുന്നു. ആ സമയങ്ങൾ ഇതുപോലെ ഈ ദേഹം മൊത്തവും തല ഉച്ചയൊട്ട് വ്യാ ഈ കാലിന്റെ നഖം വരെ എന്തോ ഇങ്ങനെ ഒരു അങ്ങ് അതിഭയങ്കരമായ പവർ ഇങ്ങനെ വെളിയിലോട്ട് അങ്ങ് പോകുക, അങ്ങനെ അന്നേ ഉണ്ട്. അപ്പൊ അതെന്തോന്ന് എനിക്കന്ന് അറിഞ്ഞുകൂടാ, ആരോട്ടും ഞാൻ ചോദിച്ചിട്ടുമില്ല, ഒന്നും എനിക്കോട്ട് പറഞ്ഞു തന്നിട്ടുമില്ല. അങ്ങനെ ഞാനൊരു ആടിന് സുഖമില്ലാതെ അന്ന് എൻ്റെ തൊട്ടടുത്തൊരു വീട്ടിലാണ് ചേച്ചി എൻ്റെ ആട്ടിന് വയ്യ. അപ്പൊ ഞാൻ ചെന്ന്, എനിക്ക് അവരോട് ഭയങ്കര സ്നേഹം, ആ പെണ്ണ് വലിയ സ്നേഹവും ഭക്തിയൊക്കെ ഉള്ളൊരു പെണ്ണാ. അപ്പൊ ഞാൻ ചെന്ന് വെറുതെ എൻ്റെ തലയിൽ കൂടെ ഒന്ന് തടവി, മുഖത്തൂടെ വാലിൻ്റെ അവിടോട്ടങ്ങ് തടവി, അങ്ങനെ വെറുതെ അങ്ങ് ചെയ്തതാ, ഒന്നും അറിഞ്ഞിട്ട് ചെയ്തതല്ല, എനിക്കങ്ങനെ അറിഞ്ഞുകൂടായിരുന്നു. എങ്കിലും സ്നേഹം കൊണ്ടൊന്ന് തടവി. ഇങ്ങ് വന്നപ്പോ തന്നെ ചേച്ചി ഇതാ ആട് ഇതാ തീ അയവെട്ടുന്ന അഴിച്ചിറക്കി ഇതാ റോഡിൽ ഇങ്ങനെ വെയിലത്തോണ്ട് നിർത്തി അത് തിന്നുന്നെന്ന് പറഞ്ഞ്. അപ്പൊ അന്ന് ഇതിനെപ്പറ്റി എനിക്ക് ആ സത്യത്തെ അറിയില്ല. അതുപോലെ തന്നെ വേറൊരു അനുഭവം, തൊട്ടടുത്ത വീട്ടിൽ അവരിപ്പം മരിച്ചുപോയി, ടീച്ചറായിരുന്നു. അവരുടെ മകന്റെ കൈ രണ്ടും ആർ എസ്കാർ വെട്ടി തൊലി മാത്രമേ ഉള്ളൂ, മലർന്നങ്ങ് പോയി. പിന്നെ അതൊക്കെ വെച്ച് കെട്ടാനൊക്കെ ഇങ്ങനെ ആശുപത്രി കൊണ്ടുപോയി ഇവരാ തള്ള അറിഞ്ഞപ്പം തള്ള ഇങ്ങനെ ഭിത്തിയോറും ഇങ്ങനെ തറ തറ നടന്ന് ഉരുണ്ടുരുണ്ട് കറങ്ങി കറങ്ങി പോയപ്പോൾ ഞാൻ എൻ്റെ ഭർത്താവിനോട്, അയ്യോ അവർക്ക് അതുകൊണ്ട് വയ്യല്ല വേണ്ട, എന്താ ആ നീ നിന്റെ കാര്യം നോക്ക്. ഞാൻ അപ്പോഴും മനസ്സിൽ എനിക്കൊന്നും അവിടെ നിൽക്കാൻ തോന്നിയില്ല. വാവണം കയറിച്ചാലും വേണ്ടി, രാത്രി എട്ട് മണിയോളമായി. ഞാൻ അന്ന് റോഡിൽ കറണ്ടൊന്നുമില്ല. അങ്ങനെ ഞാൻ ഇറങ്ങി അവിടോട്ട് ചെന്ന് എന്താ സുമിത് സാറേ എന്ന് ചോദിച്ചപ്പോൾ രത്നഭായി എനിക്കൊന്ന് ഉറങ്ങണം എന്ന് പറയും. അതെന്താ മക്കളെ, അന്ന് ഞാൻ മക്കളെ അങ്ങനെയൊക്കെ വരുമ്പോൾ എനിക്ക് തനിയെ മക്കളെ നിങ്ങൾ ആയിപ്പോവും. അവരെന്നെക്കാൾ മൂത്തവരാണ്, ടീച്ചറാണ്, ഹെഡ് മിസ്ട്രസായിരുന്നു. അപ്പൊ ഞാൻ ഇവരെ ഇങ്ങനെ എൻ്റെ നിന്നും കൊണ്ട് തന്നെ എൻ്റെ തോളിലോട്ട് മക്കൾ ഉറങ്ങിക്കോന്നും പറഞ്ഞ് തോളിലോട്ട് തല അങ്ങോട്ട് ചായച്ചിട്ട് നിൽക്കുവാണേ.
ഉം
അങ്ങനെ അവിടുത്തെ കൊച്ചിനോട് പറഞ്ഞ് മക്കളെ ഒന്ന് ഒരു പായിടെന്ന് പറഞ്ഞ് അവളിട്ടിട്ട് അപ്പോൾ തന്നെ ഞാൻ അവരോട്ട് പെതുക്കെ ഞാനും അവരും കൂടെ അങ്ങനെ ഇരുന്ന് അവർ കണ്ണടച്ചങ്ങ് ഉറങ്ങി.
ഉം
അപ്പോഴേ ഉറങ്ങിക്കൊണ്ട് തന്നെ കിടത്തിയത്. അവർക്ക് ദുഃഖം കൊണ്ട് അവർക്ക് സഹിക്കാൻ വേണ്ടി എനിക്കൊന്ന് ഉറങ്ങണമെന്നങ്ങ് പറഞ്ഞതും ഞാൻ അവിടെ ചെന്നത് ഞാൻ ചോദിച്ചു എന്താന്ന് ചോദിക്കുന്നത്. അപ്പോൾ തന്നെ ആ സംഭവം അങ്ങനെയൊക്കെ അന്ന് നടന്നു. അത് എന്തോ ഇതിന് ഇപ്പൊ ഈ സ്വാമിയുടെ ഇതിനൊക്കെ ഓരോരുത്തർ പറയുമ്പോഴാണ് ഞാൻ ഇതിലേക്ക് അത്ഭുതപ്പെട്ടു പോകുന്നത്. ഇപ്പോഴും ഇപ്പൊ ഞാൻ ഈ ഭാഗവതം ചില മക്കൾ എന്നെ വിളിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ എൻ്റെ മക്കൾക്കായാലും എറണാകുളത്ത് താമസിക്കുന്ന ഞാനിങ്ങനെ അവരോടൊന്നും പറയത്തില്ല. ഞാൻ ഇങ്ങനെ നാമൊക്കെ ചൊല്ലിട്ട് ഈ മൃത്യുഞ്ജയ അതൊക്കെ ചൊല്ലും. എന്നിട്ട് പിന്നെ കൈ ഇങ്ങനെ എടുത്ത് എങ്ങോട്ട് അയക്കും, ഈ ഒരു കൃപ പോലെ.
ഉം.
അതിൽ കൂടെ പവർ പോകുന്ന എനിക്കറിയാം. പക്ഷെ അത് ഇത് ഇത് ഇങ്ങനെ എല്ലാവർക്കും ഇങ്ങനെ കിട്ടുന്നൊരു കാര്യമാണെന്നോ ഇതൊരു എന്താ ഹീലിംഗ് ആണെന്നോ എനിക്കറിയില്ല.
ഉം. ഉം.
പക്ഷെ അങ്ങനെ അന്നേ ഉണ്ട്, ഇപ്പോഴും ഉണ്ട്, എപ്പോഴും ഉണ്ട്. അത് ഇതിന്റെ ഒക്കെ ഈ പറയുന്നതൊക്കെയാണോ എനിക്ക് ഉള്ളത്?
ആ പിന്നെന്താ?
അങ്ങനെ ഇന്നലെ ഞാൻ കേട്ടു, ഇന്നലെ ഞാൻ കേട്ട് ഇത് ഈ പവർ കാണാൻ പറ്റുമെന്നൊരു കൊച്ചു ചോദിക്കുന്നതായിട്ട്.
ആ.
അപ്പോ കണ്ണാടി കൂടെ നോക്കാൻ ഓർമ്മയുണ്ടോ?
ആ.
കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് നോക്കുമ്പോൾ കാണാമെന്ന് പറഞ്ഞില്ലായിരുന്നോ?
ആ ആ.
അങ്ങനെ ഇന്നിപ്പോ ഞാൻ ഇപ്പൊ രാവിലെ ഇപ്പൊ നാമൊക്കെ ചൊല്ലിട്ട് ഞാനിങ്ങനെ ആ പവർ ഇങ്ങനെ പ്രസരിച്ചിങ്ങനെ പോവുക എൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ നമ്മുടെ ദേഹത്തെ തൊലിപ്പുറത്തൂടെ എല്ലാ രോഗദ്വാരത്തിൽ കൂടെയും അങ്ങ് പോവുക.
ആ ആ.
അപ്പോഴും ഞാൻ ചെന്ന് കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് ലൈറ്റിട്ട് നോക്കിയപ്പോൾ ഒരു ഒന്നൊന്നര ഇഞ്ച് അകലെ ഈ ഈ വെളുത്ത പ്രകാശം ഇങ്ങനെ.
ഉം. ആ അത് തന്നെ.
അങ്ങനാണോ?
ആ ഓറ.
അയ്യടാ, അപ്പൊ ഇത് പണ്ട് എനിക്കുണ്ടായിരുന്നോ?
ആ അതാണ് ഓറ എന്ന് പറയുന്നത്. നമ്മുടെ ചുറ്റും കാണും.
എനിക്കിങ്ങനെ നോക്കണമെന്നൊന്നും എനിക്കറിയില്ല.
ഉം.
ഇന്നലെ ഞാൻ കേട്ട് ഇങ്ങനെ നിങ്ങൾ കണ്ണാടി കൂടെ നിന്ന് നോക്കിയാൽ കിട്ടും കാണുന്നത്.
ഉം.
നമ്മൾ അതേ രീതിയിൽ തന്നെ നിൽക്കണം. ഈ പവർ അതിൽ തന്നെ.
ആ അന അനങ്ങാൻ പാടില്ല. അനങ്ങാതെ മിഴി അനങ്ങാതെ നോക്കിയാ കാണും.
ആ ഞാൻ ഞാൻ നമ്മൾ അതിലോട്ട് ശ്രദ്ധിച്ചിട്ട് നോക്കുന്നെങ്കിൽ ഈ പവർ വിട്ടിട്ടില്ല.
ആ ആ.
കണ്ണാടി കൂടെ കാണാനുള്ള ശ്രദ്ധ അതിൽ കൂടെ വരുന്നുണ്ട്. പക്ഷേ നിത്യതൊഴിൽ അഭ്യാസം കണക്ക് ഈ പവർ ഉള്ളിൽ നിന്ന് ഒരിക്കലും പോകുന്നില്ലല്ലോ.
ഉം.
ഇരുപത്തിനാല് മണിക്കൂർ ഉണ്ടല്ലോ.
ഉം. ആ.
ഇപ്പോഴും പറയുമ്പോഴൊക്കെ എപ്പോഴും എനിക്ക് ഉറങ്ങുമ്പോഴും ഉള്ളിൽ കൊണ്ട്, പക്ഷെ നമ്മളത് അറിയുന്നില്ല.
ഉം.
ഏത് അവിടെ വിട്ടു നിൽക്കാതെ എന്ത് കാര്യങ്ങൾ എന്തിനെ കണ്ടാലും ഏത് കണ്ടാലും എപ്പോഴും ഇത് എനിക്കുണ്ട് പണ്ടേ.
ഉം ഉം ഉം.
അപ്പൊ പിന്നെ ഈ കണ്ണാടി കൂടെ നോക്കുമ്പോൾ എനിക്ക് അറിഞ്ഞും കൂടായിരുന്നു.
ആ കണ്ണാടിയിൽ നോക്കുന്നത് നമുക്ക് ബോധ്യപ്പെടാൻ വേണ്ടിയിട്ടാണ്.
ഞാനിങ്ങനെ എൻ്റെ കൊ
നമുക്ക് ഇങ്ങനെ ഉണ്ട് എന്നുള്ളത് അറിയാൻ.
ആ അത് തന്നെ എനിക്കിത് അറിഞ്ഞൂടല്ലോ ഇന്നലെ.
അതേ അതേപോലെ അതേപോലെ കണ്ണാടിയിൽ നോക്കുന്ന പോലെ വേറൊരാളെ നോക്കിയാൽ അയാ അയാളുടെ ചുറ്റുമുള്ളത് നമുക്ക് കാണാം.
ആ മക്കളെ എൻ്റെ ദൈവമേ, അപ്പൊ ഇത് പണ്ട് എനിക്കിതുണ്ടായിരുന്നു. കാരണം ഇത് ഉച്ചി കൂടെ മാത്രമല്ല പോകുന്നത്, ശരീരം മൊത്തത്തിൽ കൂടെയും പോന്നു.
ആ ആ ആ.
എനിക്ക് ഉച്ചി കൂടെ മാത്രമല്ല പോകുന്നത്, ഇത് ഈ
ആ അല്ല, എല്ലാ ഭാഗത്തു കൂടി എനർജി. അത് ഓറ എന്ന് പറഞ്ഞാൽ അതാണ് ശരീരത്തിൽ മൊത്തമുള്ളത്.
എനിക്ക് രോമദ്വാരങ്ങൾ എവിടെല്ലാം ഭാഗത്ത് എവിടെല്ലാം ഉണ്ടോ
ഉം.
അവിടെ മൊത്തം ഇത് തന്നെയാ.
ആ ആ ആ.
അത് അന്നേ ഉണ്ട്. പക്ഷെ അത് എനിക്കൊരു ഗുരു ഇതിനകത്ത് നമ്മളിത് പഠിച്ചിട്ടില്ല, അതുകൊണ്ട് അറിഞ്ഞൂടല്ലോ.
ആ.
അന്നേ ഈ പവർ ഇങ്ങനെ ഉണ്ട്. അത് കർത്താവ് യേശുമ്പരാൻ തന്നതാ.
ഉം.
അത് പള്ളിയിൽ ആ ദിവസം തന്നെ ഞാൻ കൈ വീശുമായിരുന്നു, എനിക്ക് അറിഞ്ഞൂടായിരുന്നു.
ഉം.
അവിടേക്ക് പോയത് എന്നെ ഇരിക്കുന്ന പവർ വെളിയിലേക്ക് മറ്റുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടിയാണ് പോകുന്ന ഈ നിലവിളി എനിക്ക് അതിനകത്ത് എനിക്ക് അറിഞ്ഞൂടായിരുന്നു. ഇപ്പം മനസ്സിലായി.
ഉം.
കാരണം എനിക്ക് അവിടെ നിന്നും നേടാനില്ലായിരുന്നു, ഞാൻ ചെന്ന് നിറയുമായിരുന്നു.
ആ.
അപ്പൊ അവിടെ ചെന്നിട്ട് എന്താ എന്തിനാ വന്നെന്ന് അച്ഛൻ ചോദിച്ചാൽ എനിക്ക് ഉത്തരവില്ല പറയാൻ. എനിക്ക് എന്ത് എന്തിനു വേണ്ടിയെന്ന് പറയാൻ അറിഞ്ഞൂടാ.
ആ
അപ്പോ എനിക്ക് അവിടെ നിറഞ്ഞിരിക്കുക, ആ ഹാളിൽ വരുന്ന ജനങ്ങളുടെയൊക്കെ മൊത്തവും രണ്ട് കൈ കൊണ്ട് വീശുക.
ആ
അപ്പൊ അതിന് അന്നൊന്നും എനിക്കത് എന്താന്ന് അറിഞ്ഞൂടാ. പിന്നെ പിന്നെ ഈ അച്ഛനിങ്ങനെ അപ്പോഴെല്ലാം പറയുന്ന എനിക്ക് കേൾക്കാം, കർത്താവിന്റെ കയ്യിൽ വീശുമുറ ഉണ്ടെന്ന്.
ആ ആ
അപ്പൊ പിന്നെ എനിക്ക് എന്റെ ഉള്ളിൽ പറഞ്ഞ അതാ ഇത് എന്ന് ഞാൻ തന്നെ കണ്ടുപിടിച്ച്. അല്ല, അച്ഛൻ നമ്മളെ കൂടെ പറയത്തില്ലല്ലോ.
ഉം. ആ
ഒരുപാട് ഇരിക്കുന്ന സമയത്ത് അച്ഛൻ ഇങ്ങനെ ഈ നമ്മൾ നമ്മളെ കണ്ണടച്ചങ്ങ് ഇരിക്കുമല്ലയോ.
ആ
അപ്പോൾ നല്ല വചനങ്ങൾ ഇങ്ങോട്ട് കേട്ട് നിറയുമ്പം ഞാൻ അറിയാതെ അങ്ങ് വീശുമല്ലയോ.
ഉം.
എന്ത് പിന്നെ അന്നേരം ഉച്ച വിട്ട് വരുമ്പം ഉള്ള സിസ്റ്റർമാർ, ഒരു ക്രിസ്ത്യൻസുള്ള പറയും, സിസ്റ്ററെ എന്ത് പവറായിരുന്നു, എന്ത് ശക്തിയായിരുന്നു, ആ എല്ലാം ആ ഹാള് മൊത്തം കാറ്റായിരുന്നു, വീശമായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ഞാൻ അതെന്തുവാന്ന് എനിക്ക് എനിക്കറിയാം. ഞാൻ വീശുന്നത് എനിക്കറിയാം, എൻ്റെ ഉള്ളിൽ നിന്ന് പോണതൊക്കെ എനിക്കറിയാം.
ആ
അതൊരു ഈ ബൈബിളിൽ പറഞ്ഞൊരു വാക്കാണെന്ന് എനിക്ക് അറിഞ്ഞില്ല. ഞാൻ ബൈബിൾ വായിച്ചിട്ടില്ല, കേട്ടിട്ട് ആദ്യമായിട്ടല്ലയോ പോകുന്നേ.
ആ
അപ്പോ അതൊക്കെ ഇത് ഇങ്ങനെ ഉണ്ടെന്നുള്ളതോ അത് എനിക്ക് ഇങ്ങനെയൊക്കെ ഒരാൾ പറഞ്ഞപ്പോഴാണ് ഞാൻ ഇതൊക്കെ അത്ഭുതമായിട്ട് ഇതൊക്കെ മനസ്സിലാകുന്നത്. നഷ്ടപ്പെട്ടു പോലും ഓർക്കുക ഒരുപാട് വർഷം.
ആ അതൊക്കെ നല്ല നല്ലതാണ്, ഹീലിംഗ് പവറാണ്. ആ അപ്പൊ ആളുകൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ കൈ കൊണ്ട് അങ്ങനെ കുറച്ച് നേരം അവരുടെ നേരെ ഒന്ന് കാണിച്ചാൽ മതി കേട്ടോ.
അത് എല്ലാവരും ഹീലിംഗ് പ്രത്യേകം പഠിക്കുവാന്ന് പറയുന്നതിന് എന്തോ
ആർക്കെങ്കിലും അസുഖങ്ങളൊക്കെ ഉള്ളപ്പോഴേ ആ കൈ ഒന്ന് അങ്ങോട്ട് ഒന്ന് മനസ്സിൽ വിചാരിച്ചിട്ട് അങ്ങോട്ടൊന്ന് കുറച്ച് എനർജി കൊടുത്താൽ മതി, അത് അവിടെ എത്തിക്കോളും.
ആ അത് അന്ന് അങ്ങനെ സംഭവിച്ചു. ആ ആ ഇപ്പൊ ഇപ്പൊ അങ്ങനെ ഒരു എൻ്റെ ഒരു ഭക്ത മക്കൾ ഇങ്ങനെ ഇത് അത് ഞാൻ ഇത് ഇപ്പൊ ഇത് കേൾക്കുമ്പോ ഇത് കറക്റ്റ് ആണല്ലോ എന്ന് ഞാൻ വിശ്വസിക്കുക.
ഉം, ഉം,
അല്ലാതെ തന്നെ ഒരു കൊച്ചിന് ഇതുപോലെ അമ്മ ഇന്ന് വായിക്കാൻ ഒത്തില്ല, എനിക്ക് ഇന്നപോലെ ഇന്ന അസുഖമായിരുന്നു.
ഉം.
അപ്പോഴേ ഞാൻ പറഞ്ഞു ഞാനൊന്ന് അങ്ങോട്ടൊരു കാര്യം അയക്കുന്നുണ്ടെന്ന് പറഞ്ഞ് അവരോട്.
ആ
അപ്പൊ ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് അയച്ചു പത്തനംതിട്ടയ്ക്കാന്നേ.
ആ
അപ്പോ ഉടനെ ഒരു നിഴല് പോലെ എന്തോ ഒരു പവർ അവരുടെയിലേക്ക് വന്നെന്ന് അവർ പറഞ്ഞു.
ആ അതൊക്കെ വരും.
അപ്പം അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നുള്ളത് ഇത് ലോകത്ത് ഇതൊക്കെ ഇതൊക്കെ ഇപ്പോഴാണല്ലോ വെളി വരുന്ന എന്തെങ്കിലും. അപ്പൊ എൻ്റെ അച്ഛനൊക്കെ ഇതുണ്ടായിരുന്നു.
ആ ആ ആ.
അപ്പൊ ഇത് നമ്മൾ ഹീ ഈ ഹീലിംഗ് പ്രത്യേകം പഠിക്കാൻ പോവാതെ തന്നെ നമുക്കിതുണ്ടാവും ഇല്ലയോ?
പിന്നെന്താ, ഇതൊക്കെ ഹീലിംഗ് പഠിക്കാനൊന്നുമില്ല, ഇതിങ്ങനെയുള്ളവര് അത് പഠിപ്പിക്കണമെന്ന് മാത്രം. ഏ
പക്ഷെ ഇതിന് അതിഭയങ്കരമായ ജ്ഞാനവും ദൈവികവും അങ്ങേ അറ്റത്തെ എല്ലാം ഒത്തിണങ്ങി വരുന്നൊരു വ്യക്തിക്ക് കിട്ടും.
ആ അത് അതുള്ളവർക്കേ അത് വരുള്ളൂ, അല്ലാത്തവര് വെറുതെ ഇങ്ങനെ കാണിക്കൽ തന്നെ ഉണ്ടാവുള്ളൂ, അതിൽ കാര്യമൊന്നുമില്ല.
കാരണം ഭഗവാനോടുള്ള ഭക്തിയും കൃത്യനിഷ്ഠയും ആ ഇത്രമാത്രം ഹൃദയശുദ്ധി എല്ലാം ഉണ്ടെങ്കിലല്ലേ നമുക്ക് ഹൃദയശുദ്ധി ഉള്ളവർക്കല്ലേ ഈശ്വരനെ കാണാൻ പറ്റൂ. സ്വന്തം പിതാവിനെ അരൂപിയാണെങ്കിലും ആ
ആ, അങ്ങനെ ആ അവസ്ഥയിൽ എത്തിയവർക്ക് മാത്രമാണ് ഈ എനർജി കയ്യിൽ വരുള്ളൂ.
ആണ് ഭഗവാനീ.
ഉം. അല്ലാത്തവര് അതുപോലെ സങ്കല്പിക്കുന്നു മാത്രം, അത് വലിയ കാര്യമൊന്നുമില്ല.
ആ എന്റെ ദൈവമേ, ഇതൊക്കെ എന്ത് പറയാനാ.
ആവട്ടെ. അപ്പൊ അങ്ങനെ ചെയ്യൂ, വേണ്ടവർക്ക് എനർജി കൊടുക്കൂ കേട്ടാ.
ഓ ആ ഇവിടങ്ങളിൽ അങ്ങനെ ആർക്കും വിശ്വാസം ഒരു ഇത് ഇതൊന്ന് കേട്ട് ഒരു ഭാഗവതം പോലും നമ്മൾ ഇത്രയൊക്കെ ആ എന്നാ എനിക്കൊന്ന് പഠിക്കണം എന്ന് പറയാനുള്ളൊരു നാടൊന്നും അല്ല ഇത്.
അത് അങ്ങനെ പഠി പഠിച്ചിട്ട് ചെയ്യാൻ പറ്റില്ല ആൾക്കാർക്ക്, ആ അവസ്ഥയിലെത്തണം.
അല്ല, നമ്മൾ നമ്മൾ എന്തുവാന്ന് അറിയാതെ നമ്മൾ പരസ്യം വെക്കുന്നില്ലല്ലോ ഒന്നിനും.
ആ.
ഇതിപ്പം നമുക്കുള്ള ആവശ്യങ്ങൾക്ക് ഇങ്ങനെ മതിയല്ലോ. നമുക്ക് നമ്മുടെ മക്കൾക്കോ മറ്റുള്ളവരൊക്കെ അറിഞ്ഞ് നമുക്ക് ചെയ്യാമല്ലോ, അവരറിയൊന്നും വേണ്ടല്ലോ.
ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാൻ നമ്മുടെ നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുക്കാം.
ഏ
അപ്പൊ അവർക്ക് ആരെങ്കിലും ഹീലിംഗ് ആവശ്യമുള്ളവർ വിളിക്കും കേട്ടോ.
ഓക്കെ, ആ അത്ര തന്നെ.
അപ്പൊ ഹീലിംഗ് കൊടുത്താൽ മതി.
ആ നോക്കാം, പരിശോധിച്ച് നോക്കാമല്ലോ.
ആവശ്യമുള്ളവർ, ദുഃഖമുള്ളവര്, സങ്കടങ്ങളുള്ളവര്, അസുഖങ്ങളുള്ളവര് അവർ വിളിക്കും.
ആ ആ എനിക്കെന്നെ ഇതിപ്പോ എനിക്ക് തന്നെ മനസ്സിനകത്ത് തോന്നും അത് ചെയ്യണം, നമ്മളറിയാതെ നമ്മളിത് പോവും.
അപ്പോൾ അമ്മ ഹീലിംഗ് കൊടുത്താൽ മതി.
അതങ്ങനെ ഇപ്പൊ ഒരു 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 മൃഗമായാലും ഒരു മറ്റേതായാലും നമ്മൾ അവരിങ്ങോട്ട് പറയണ്ട,
ആ അത് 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 നല്ലൊരു നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താം, അത്ര തന്നെ. അത്
അവരിങ്ങോട്ട് പറയണ്ട. പക്ഷെ നമുക്ക് നമ്മളറിയാ അവർക്ക് ചെല്ലേണ്ടതാണ്, നമ്മളറിയാതെ നമ്മളിന്ന് പൊക്കോളും അങ്ങോട്ട്.
അതെ അതെ, നമ്മളത് സങ്കല്പിച്ചാൽ മതി, സങ്കല്പിച്ചാൽ മതി.
അതാണ് ഞാൻ ആ എന്നിൽ നിന്ന് അങ്ങനെ എന്നിൽ നിന്ന് അങ്ങനെ പോകുന്നുണ്ട്.
ആ.
ഞാൻ അപ്പൊ ഞാൻ അവർ അർഹതപ്പെട്ടിട്ടാണ് എൻ്റെ നിന്ന് പോകുന്നത്, അവർ ചോദിച്ചിട്ടല്ല. അവർക്ക് അത് ചെല്ലണമെന്ന് ഈശ്വരൻ കൽപ്പിച്ചിട്ടുണ്ട്, അവർക്ക് അറിയുന്നില്ലല്ലോ.
ഉം.
പക്ഷെ നമുക്ക് അത് കെട്ടിപ്പിടിച്ചൊക്കെ ആക്കുന്നൊരു കാര്യമല്ല, നമ്മളിൽ നിന്ന് പോകും, അത്
ആ
അവിടേക്ക് ചെല്ലും.
ആ ആയിക്കോട്ടെ. അപ്പം ഞാനത് നമ്പർ കൊടുക്കാം, നമ്മുടെ നമ്പർ ഞാൻ.
ആ എനിക്കങ്ങനെ പരസ്യമാക്കണമെന്നും ഇല്ല.
ആ
വയസ്സൊക്കെ പത്തിരുപത്തിരണ്ട് കഴിഞ്ഞില്ലയോ, പിന്നെ ഇതിന്റെ സംശയം മാറ്റിയെന്നുള്ളതേ ഉള്ളൂ.
ആ അല്ല, അങ്ങനെ അങ്ങനെയല്ല, ഒരു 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 ദൈവികമായ കഴിവുള്ളത് അത് അത് ആളുകൾക്ക് ഉപകാരപ്പെടാനുള്ളതാണതേ, അല്ലാതെ.
ആണ് എനിക്കത് നഷ്ടപ്പെട്ട് പോയല്ലോ എന്ന് ഓർക്കുക. വർഷം എത്ര പോയെന്നറിയോ എൻ്റെ ഭഗവാൻ. അത് ഈശ്വരൻ തന്നൊരു കൃപയല്ലേ, എനിക്ക് കർത്താവ് യേശുമ്പരാനാ അത് തന്നത്.
ആയിക്കോട്ടെ.
അതിന് മുമ്പേ ഉണ്ടായിരുന്നു എൻ്റെ അമ്മയുടെ മരണങ്ങളും അതും ഇതും ഒരുപാട് അത്ഭുതങ്ങളൊക്കെ ഞാൻ അവിടെ പറഞ്ഞിട്ടുണ്ട്.
ആ അതെ.
അപ്പോൾ ഒത്തിരി കൂടെ ഭഗവാൻ തന്നു.
ആ
ലോകപിതാവെന്ന് പറയുന്നത് ഇന്ന് ഗുരുജി ഈ പറഞ്ഞ ആള് സ്വാമി ആയാലും ആരായാലും ഈശ്വരന്റെ വിത്താണ്. ഈശ്വരന്റെ വിത്തെന്ന് പറഞ്ഞാൽ തനി വിത്താണ്, പിതാവിനെ പോലെ.
ആവട്ടെ, നമുക്ക് ചെയ്യാം, ലോകത്തിന് പരിചയപ്പെടുത്താം കേട്ടാ. ഓക്കെ ഓക്കെ. ആ ആ.
ആ ബൈ, നമസ്കാരം.
ആ.